പുതുവത്സര ദിനത്തിൽ വി ടി എസിന്റെ ഉപഭോക്താക്കളിൽ നിന്ന് ബമ്പർ സമ്മാനമായ മാരുതി എസ്പ്രസോ കാറും മറ്റ് നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കുന്ന ഭാഗ്യശാലി നിങ്ങളാകാം. ഫയോ മ്യൂസിക് ഇവന്റ്സ് പ്രശസ്ത പിന്നണി ഗായിക സുറുമി വയനാടൻ ടീം നയിക്കുന്ന ഇശൽ വിരുന്നും. ഇരുപത്തിയഞ്ച് വർഷമായി തുടരുന്ന വിശ്വാസത്തിന് നന്ദി.
പാതയോരത്ത് കോൺവെക്സ് സ്ഥാപിച്ച് ഗ്രന്ഥശാലാ പ്രവർത്തകർ. പാണ്ടിക്കാട് പൂളമണ്ണയിലെ ഗ്രാമിക ഗ്രന്ഥാലയം പ്രവർത്തകരാണ് പൂളമണ്ണ പെരുങ്കുളം റോഡിലെ വളവിൽ കോൺവെക്സ് മിറർ സ്ഥാപിച്ചത്. ഗ്രന്ഥാലയം എക്സിക്യൂട്ടീവ് അംഗം ടി ഹർഷ മിററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഹർഷയ്ക്ക് ഗ്രന്ഥശാല പ്രവർത്തകർ ഒരുക്കിയ വിവാഹ സമ്മാനം കൂടിയായിരുന്നു ഇത്.
പൂളമണ്ണ ഗ്രാമിക ഗ്രന്ഥാലയം ആൻഡ് കലാവേദിയുടെ ആഭിമുഖ്യത്തിലാണ് പൂളമണ്ണ പെരുങ്കുളം പെരുമ്പുല്ല് റോഡിൽ അപകട സാധ്യത ഏറെയുള്ള വളവിൽ കോൺവെക്സ് മിറർ സ്ഥാപിച്ചത്. തിങ്കളാഴ്ച വിവാഹിതയാകുന്ന ഗ്രന്ഥാലയം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ടി ഹർഷയ്ക്കുള്ള വിവാഹ സമ്മാനമായാണ് ഗ്രന്ഥശാല പ്രവർത്തകർ റോഡിൽ സുരക്ഷാ മിറർ സ്ഥാപിച്ചത്.
പ്രസക്തമായ വിഷയങ്ങളെടുത്തുകൊണ്ട് സജീവമായി പ്രവർത്തിക്കുന്ന ഒരു വായനശാലയാണ്. നമ്മുടെ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് ഹർഷയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ ഒരു റൂട്ടിൽ വണ്ടികൾ വരുമ്പോഴുള്ള തടസ്സം കാരണം ചില സമയങ്ങൾ അപകടങ്ങളും കാര്യങ്ങളും നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു കോൺകേവ് മിറർ നമ്മുടെ ഹർഷയുടെ വിവാഹത്തിന്റെ ഭാഗമായി സ്ഥാപിച്ചിട്ടുള്ളത്. ഈ ഒരു മിറർ ഉദ്ഘാടനം ചെയ്തത് ഹർഷയാണ്. ഹർഷയുടെ വിവാഹം നാളെയാണ് നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ സാമൂഹികപരമായ ഈ ഒരു വിഷയം ഏറ്റെടുത്തത്. ഞാൻ ഇത്തരം വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഗ്രാമിക വായനശാല എന്നും ജനങ്ങളുടെ കൂടെ നിൽക്കാറുള്ളത്. തുടർന്നും അത്തരം രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി ഗ്രാമിക എന്നും ജനങ്ങളുടെ കൂടെ ഉണ്ടാവും.
ചടങ്ങിൽ ഗ്രാമിക ഗ്രന്ഥാലയം പ്രസിഡന്റ് ടി എച്ച് സനൂപ് അധ്യക്ഷത വഹിച്ചു. Secretary C Sujith, C Muhammad Anees, K Balan, M Sreejith, C Muhammad Saleem, M P Surendran എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.